ക്രിക്കറ്റ് ചാമ്പ്യന്മാരെ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം അനുമോദിച്ചു.
എടയാർ ഇൻഡസ്ട്രിയൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വ്യവസായ അസോസിയേഷനുകൾ തമ്മിൽ നടന്ന ക്രിക്കറ്റ് ടൂർണമെന്റിൽ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറത്തിന്റെ ടീം ചാമ്പ്യൻഷിപ്പ് നേടി. കേരളത്തിലാദ്യമായി സംഘടിപ്പിച്ച ഇൻഡസ്ട്രിയൽ ഏരിയകളിലെ അസോസിയേഷനുകൾ തമ്മിലുള്ള ക്രിക്കറ്റ് ടൂർണമെന്റുകൾ എറണാകുളത്ത് വെച്ച് ഇടയാർ ഇൻഡസ്ട്രിയൽ അസോസിയേഷൻ നടത്തിയ കേരളത്തിലെ ഏരിയകളിൽ നിന്നും ക്രിക്കറ്റ് ടീമുകൾ പങ്കെടുക്കുകയും അതിൽ കഞ്ചിക്കോട് പ്രതിനിധീകരിച്ച കളിച്ച ടീം ചാമ്പ്യൻഷിപ്പ് നേടുകയുണ്ടായി. ടീമിൽ പങ്കെടുത്തവരെ അനുമോദിക്കാൻ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം പാലക്കാട് കോസ്മോപൊളിറ്റിക് ക്ലബ്ബിൽ വെച്ച് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം പ്രസിഡന്റ് കെ സജീവ് കുമാർ ട്രോഫിയും കേഷ് അവാർഡും നൽകുകയുണ്ടായി.
നിങ്ങളുടെ ചെയർമാനൊക്കെ ലൈവായിട്ട് ഈ പ്രോഗ്രാംസ്, ഈ നിങ്ങളുടെ മാച്ചസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ ഗെയിം വളരെ ടഫായിരുന്നു പറഞ്ഞു. എന്തായാലും ഞാൻ നിങ്ങളുടെ ക്യാപ്റ്റനോട് ഇവിടെ വന്ന സമയത്ത് പറയുണ്ടായി, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, കാരണം ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് നമ്മുടെ ക്യാപ്റ്റനോട് പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുമെന്നറിയാം. നിങ്ങളുടെ അവിടുത്തെ ഉള്ള എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണം, ഞങ്ങൾക്ക് അറിയാൻ പറ്റും. എന്തായാലും കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറത്തിന്റെ വിവിധ മേഖലകളിലുള്ള ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അതിപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു സ്പോർട്സ് ആക്ടിവിറ്റീസും.
പ്രസിഡന്റുമാരായ K Kuttikrishnan, R Kirankumar, treasurer P N Surendradas, sports committee chairman C H Arundas എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ടീമിനു വേണ്ടി ക്യാപ്റ്റൻ ശ്രീജിത്ത് ട്രോഫി ഏറ്റുവാങ്ങുകയും ടൂർണമെന്റിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. UTV news, Palakkad.